വാ, ഇന്ന് നമുക്കൊരു മിനി നോട്ട് ബുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഇതാ ഈ ഒരു പേപ്പർ പീസ് നമുക്കിതുപോലെ മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അവസാനത്തെ ഈ ഒരു പീസ് നമുക്കിതാ ഇതുപോലെ ബാക്കിലോട്ടാണ് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനു മുമ്പ് ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചട്ട റെഡിയാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഈ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു പേപ്പർ കൊണ്ട് കവർ ചെയ്ത് കൊടുക്കണം. A4 ഷീറ്റാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പശ തേച്ചിട്ടാണ് ഞാൻ കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചട്ട അതിമേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പോൾ അത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചട്ടൊന്ന് നല്ല വൃത്തിക്ക് ക്യൂട്ടാക്കണ്ടേ, അതിന് വേണ്ടി നമുക്ക് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ യെല്ലോ ആണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഫൈനൽ ഔട്ട്പുട്ട് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. മിനി നോട്ട്ബുക്കല്ലേ, രസമുണ്ടാകും. ഇതുപോലെ അപ്പുറം അടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ബാക്ക്ഗ്രൗണ്ടിൻ്റെ രഹസ്യമൊക്കെ ഞാൻ പിന്നെ അടുത്ത വീഡിയോ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഇതാ യെല്ലോ മുഴുവൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിലൊരു ശകരം പോലും കൂടി അടിച്ചു കൊടുക്കാണ്ട് കേട്ടോ. അതൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു ഇതുപോലും വിടാതെ അടിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഓറഞ്ച് കൊണ്ട് ഔട്ട്ലൈൻ പോലെ കള്ളി കള്ളി വരച്ചു കൊടുക്കാം. നമ്മുടെ പുറകെ ഇരിക്കുന്ന ഫ്രെയിം ഉണ്ടോ, അതുപോലെ വേണം കള്ളി കള്ളി വരക്കാനൊന്നുമില്ല, നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ കള്ളികൾ. ഇതുപോലെ രണ്ട് സൈഡും ചെയ്യണം കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊരു ഭംഗി കൂടി വേണ്ടിയിട്ട് എന്തേലൊക്കെ ഒന്ന് വേണ്ടേ. അപ്പം ഞാൻ ഇവിടെ സ്കൂട്ട് എന്തേലൊക്കെ വെക്കാൻ വിചാരിച്ചു കേട്ടോ, ക്യൂട്ടായിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു സാധനമാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ആ മൂടൊക്കെ പോയി ഗൈസ്, അതുകൊണ്ട് പിന്നെ ഞാൻ വെക്കുന്നില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.